സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മലപ്പുറം കോട്ടക്കുന്നിൽ മെയ് 7 മുതൽ 13 വരെ നടക്കുന്ന എൻ്റെ കേരളം മെഗാ പ്രദർശന വിപണന മേളയുടെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
മാത്രമെടുത്താൽ ഓരോ നിയോജക മണ്ഡലത്തിലും കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഈ ഗവൺമെന്റ് കാലത്ത് വന്നിട്ടുണ്ട്. അത് ഏത് മേഖലയെടുത്തും ഏത് സെക്ടർ എടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്. അത് ഗവൺമെന്റിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട അധികാരികളുമാണ് അത് ചെയ്യേണ്ടത്. ആ ഒരു കാര്യമാണ് നമ്മൾ നിർവഹിക്കാൻ പോകുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്തൊരു നിലപാട് നമ്മൾ സ്വീകരിക്കുകയും ഏറ്റവും നല്ല രീതിയിൽ പൊതുസമൂഹത്തെ ആകർഷിക്കുന്ന രീതിയിലേക്ക് നമ്മൾ ഇതിനെ കൊണ്ടുവരികയും ചെയ്യും.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മലപ്പുറം കോട്ടക്കുന്നിൽ മെയ് 7 മുതൽ 13 വരെ നടക്കുന്ന എന്റെ കേരളം മെഗാ പ്രദർശന വിപണന മേളയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ കോട്ടക്കുന്നിൽ ഇതിനായുള്ള പവലിയനുകളുടെ നിർമ്മാണം തുടങ്ങി. ആകെ 45,192 ചതുരശ്ര അടിയിൽ ശീതീകരിച്ച രണ്ട് ഹാങ്കറുകൾ ഉൾപ്പെടെ 70,000 ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള പ്രദർശന നഗരിയാണ് ഒരുങ്ങുന്നത്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന് കീഴിലെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ഒരാഴ്ചത്തെ മെഗാമേള സംഘടിപ്പിക്കുന്നത്. കിഫ്ബിയുടെ നേതൃത്വത്തിലാണ് പ്രദർശന നഗരിയിലെ പന്തൽ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത്. ജില്ലയുടെ ചുമതലയുള്ള കായിക, ന്യൂനപക്ഷ ക്ഷേമ, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. മേളയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തി. വിവിധ വകുപ്പുകൾ മേളയുമായി ബന്ധപ്പെട്ട് നടത്തിയ തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്തു. പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായി മേളയിലെ സ്റ്റാളുകൾ വൈവിധ്യപൂർണ്ണമാക്കാൻ യോഗം തീരുമാനിച്ചു. വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ എന്റെ കേരളം പ്രദർശന പവലിയനിലൂടെയാണ് മേളയിലേക്കുള്ള പ്രവേശനം. 78 സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും 150-ഓളം തീം സ്റ്റാളുകളും 50 വിപണന സ്റ്റാളുകളും മേളയിൽ സജ്ജീകരിക്കും. ഇതുകൂടാതെ കിഫ്ബി, ടൂറിസം, പൊതുമരാമത്ത്, സ്പോർട്സ്, കാർഷിക വകുപ്പുകളുടെ പ്രത്യേക പവലിയനുകളും 1500 ചതുരശ്ര അടിയിൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഒരുക്കുന്ന തിയേറ്ററും സജ്ജീകരിക്കും. വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങളുമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിപുലമായ ഭക്ഷ്യമേളയും നടക്കും. കൃഷി വകുപ്പിന്റെ പുഷ്പ സസ്യപ്രദർശന വിപണനമേളയും വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സെമിനാറുകളും നടക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.